ലാലേട്ടന്റെ ശക്തമായ പ്രതികരണം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കും. അതെ, അത് മറ്റൊന്നുമല്ല, രണ്ട് അഭിഷേകങ്ങളും തമ്മിലുള്ള പ്രശ്നമാണ് പുറത്ത് തീപ്പരിയായിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിറ്റി പരാമർശം. അതിലായിരിക്കും ഇന്ന് ലാലേട്ടൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശ്രീകുമാറിന് എഗൻസ്റ്റ് ആയിരിക്കുമോ ലാലേട്ടൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്? ശ്രീകുമാർ പെട്ടുപോകുമോ? എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമോ? എന്നാൽ രണ്ട് അഭിഷേകങ്ങളും തമ്മിൽ വീട്ടിൽ എങ്ങനെയാണ് അവർ തമ്മിലുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുണ്ടോ, ദേഷ്യമുണ്ടോ, അതോ വെറുതെയാണോ? നമുക്ക് നോക്കാം. ഇന്ന് അവർ ചർച്ച ചെയ്ത കാര്യങ്ങളും ഇന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങളും ലാലേട്ടൻ എന്താണ് പ്രൊമോയിൽ പറഞ്ഞ കാര്യങ്ങളും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ലാലേട്ടൻ ഇന്ന് പ്രൊമോയിൽ പറഞ്ഞേക്കുന്ന കാര്യം, ജീവികളായ സർവ്വജീവികളും ഭൂമിയിലെ അവകാശികളാണ്. അനശ്വര സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കുറിച്ചതുപോലെ പുഴുക്കളും പൂമ്പാറ്റകളും പറവകളും പക്ഷികളും ഈ വിളക്കിന് ചുറ്റും പറന്നെത്തുന്ന ഈയാമ്പാറ്റകൾ മുതൽ മനുഷ്യർ വരെയുള്ള എല്ലാ പ്രപഞ്ച സൃഷ്ടികളും ഭൂമിയുടെ അവകാശികളാണ്. ജാതിയുടെയോ മതത്തിന്റെയോ സമൂഹത്തിന്റെയോ അന്തരങ്ങൾ ഒന്നും തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നതല്ല, ബാധിക്കാൻ പാടില്ല. പക്ഷേ അതിന് വിപരീതമായി പ്രവൃത്തികളാണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ ഒരാൾ മറ്റു ചില കമ്മ്യൂണിറ്റികളെ ഇഴത്തി സംസാരിച്ചു. അത് അനുവദനീയമല്ല, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, അത് ചോദിക്കുക തന്നെ ചെയ്യും എന്നാണ് ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. സോ ഇവിടെ ശ്രീകുമാർ ഓൺ the point, അതായത് ശ്രീകുമാറിന് എഗൻസ്റ്റ് ആയിട്ടായിരിക്കും ലാലേട്ടൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് അഭിഷേകങ്ങളും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് സംസാരിക്കും. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കമ്മ്യൂണിറ്റിയും ജെൻഡർ കാർഡും ഇറക്കുന്നത് എന്താണ്, ഈ സംഭവങ്ങളെല്ലാം ഇന്ന് ചർച്ച ചെയ്യും. ഇതിനകത്ത് എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഇന്നൊരു മെയിൻ വിഷയം ഇതായിരിക്കും. പുറത്തത് വളരെ ഭയങ്കരമായി കത്തിപ്പടർന്നൊരു വിഷയമായിരുന്നു. കമ്മ്യൂണിറ്റിയിലെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ആക്ഷൻ എടുക്കണം എന്നൊക്കെ. സോ ഇതിനായിട്ടൊരു എഗൻസ്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കോ ഇല്ലെന്ന് നമുക്കറിയില്ല. അതിന് കൂടുതലായിട്ട് മറ്റേ പ്രൊമോകൾ വരണം. പക്ഷെ എന്തായാലും ഒരു നടപടി, അതായത് എന്തെങ്കിലും ഒരു പണിഷ്മെന്റോ അല്ലെങ്കിൽ ഒരു വാർണിങ്ങോ എന്തായാലും രണ്ടുപേർക്കോ അല്ലെങ്കിൽ ഒരാൾക്കായിട്ട് കൊടുക്കും. ശ്രീകുമാറിന് എന്തായാലും ഒരു വാർണിംഗ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ വീട്ടിനകത്ത് രണ്ട് അഭിഷേകങ്ങളും തമ്മിൽ വലിയൊരു പ്രശ്നമൊന്നുമില്ല. സത്യമായിട്ടും വലിയ ഒരു പ്രശ്നവുമില്ല. അന്നത്തെ ശ്രീകുമാറിന്റെ പരാമർശത്തിന് ശേഷം ഇവര് വഴക്ക് കൂടാൻ വേണ്ടി വഴക്ക് കൂടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജയദീപ്, അതെ, രണ്ട് അഭിഷേക് കെ ഇന്ന് അവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അവനെ ശരിക്കും ഇഷ്ടമാണ്. പക്ഷെ അവൻ എൻ്റെ അടുത്ത് കുത്തി കുത്തി വരുന്നതാണ് എനിക്കിഷ്ടമല്ല. അവൻ എന്നെ എനിക്കിഷ്ടമാണ്. അവൻ്റെ മനസ്സിൽ, അവൻ്റെ അകത്ത്, അവൻ്റെ മനസ്സിലൊരു നല്ല മനുഷ്യനുണ്ട്. അവനോട് എനിക്കൊരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ട്. ഞാനപ്പതേ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്, എന്നിട്ടാണോ ഈ വഴക്ക്? അപ്പൊ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് വഴക്കിടുന്നത് എന്നുള്ള രീതിയിലാണ് അഭിഷേക് കെ അല്ലെങ്കിൽ ജയദീപ് സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ ഇഷ്ടമാണ്, പക്ഷേ കമ്മ്യൂണിറ്റിക്ക് എഗൻസ്റ്റ് ആണ്. പക്ഷെ ഇവര് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതിരിക്കും. അതുപോലെ തന്നെ അവിടെ ശ്രീകുമാർ ഇരുന്ന് പറയുന്നുണ്ട്, അയ്യോ അവൻ്റെ കാര്യം പറയണ്ട, അവൻ ഒരു പൊട്ടനാണ്, അവന് ഒരു പൊട്ടനാണ്, ഒരു പാവമാണ് എന്നുള്ള രീതിയിൽ ശ്രീകുമാറും വർത്താനം പറയുന്നുണ്ട്. അപ്പോ സായി കയറി വരുന്നുണ്ട്. അപ്പം അഭിഷേക് കെ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് സായി വരുമ്പോൾ സായി പറയുന്നുണ്ടേ അവനൊരു പാവം, അത് തന്നെയാണ് എനിക്കറിയാം അവനൊരു പാവമാണെന്ന്. ബേസിക്കലി രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല വ്യക്തിപരമായിട്ട്. പക്ഷെ ഇവർ രണ്ടുപേര് രണ്ട് രീതിയിൽ നിന്ന് വരുന്ന, അല്ലെങ്കിൽ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് വരുന്ന ആൾക്ക്, ഗ്രൂപ്പ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് രണ്ട് ചിന്താധാരയിൽ നിന്ന്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, വേറൊന്നും അല്ല കേട്ടോ. രണ്ട് ചിന്താധാരയിൽ നടന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ഇവർ എതിർത്ത് നിന്നേ പറ്റൂ എന്നൊക്കെ ഉള്ള ഒരു രീതിയിലുള്ള വർത്താനം. മനസ്സിലായോ? ബിഗ് ബോസ് വീടെന്ന് പറഞ്ഞാൽ അത് ഒരു സംഭവമാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. അപ്പോ സത്യമായിട്ടും ആൾക്കാരുടെ മനസ്സിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നെങ്കിൽ റിയാലിറ്റീനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സംഭവമാണ് ബിഗ് ബോസ് വീട്. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, പക്ഷെ എതിർത്ത് നിന്നേ പറ്റൂ എന്ന് പറഞ്ഞ് എതിർത്ത് നിൽക്കുന്നത് പോലെ തോന്നി. അതേപോലെ തന്നെ ശ്രീകുമാറും പറയുന്നുണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവൻ എൻ്റെ പേരെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടുന്നുണ്ട്. അതുപോലെ ജയദീപും പറയുന്നുണ്ട് ഞാൻ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അവന്റെ പേര് പറഞ്ഞില്ല, അതിന് പകരം ഞാൻ സിബിന്റെ പേര് പറഞ്ഞത്, പക്ഷെ പിന്നെ അവൻ എൻ്റെ പേരെടുത്തിടുന്നു. മനസ്സിലായോ? ഇവര് മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിട്ട് നിൽക്കുന്ന പോലെ തോന്നി. അപ്പോ ഇവിടെ പൂജയും ബാക്കിയുള്ളവരും ഒക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, എന്തായിരുന്നു ആദ്യത്തെ ദിവസം രണ്ട് അഭിഷേകുകളും, അത് കഴിഞ്ഞ് നമ്മുടെ ഈദ് സ്പെഷ്യൽ പരിപാടിയിൽ കൽബിലെത്തി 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 രണ്ടുപേരും കൂടെ, എന്നിട്ട് ഇവരെ രണ്ടുപേരെയും കൂടെ കളിപ്പിക്കണമെന്നൊക്കെ വെച്ചതാണ്. പക്ഷേ അവർ രണ്ടുപേരും കൂടെ ഒരു പേരായിട്ടൊക്കെ കളിക്കണമെന്നൊക്കെ വെച്ചിരുന്നൊക്കെ പൂജ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ റസ്മിൻ അന്തം വിട്ടേ, ഞാനറിഞ്ഞില്ലല്ലോ ഇതും. സത്യമായിട്ടും അവര് വെറുതെ വഴക്കിടുന്ന പോലെ എനിക്ക് തോന്നുന്നു. അവരതൊക്കെ മറന്ന് ഗെയിം കളിക്കാൻ നോക്കൂ. നിങ്ങൾ ഏത് ചിന്താധാരയിൽ നിന്നോ എന്തോ വന്നതായിക്കോട്ടെ, പക്ഷെ ഗെയിമിനകത്ത് എല്ലാവരും ഒന്നാണ്. ഇവിടെ അങ്ങനെ ഒരു മതപരമോ ജാതിപരമോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാറ്റസ് പരമായിട്ടോ ഒന്നും അല്ല ഇവിടെ. ഇവിടെ എല്ലാം വ്യക്തികളാണ്. പലരും പല സമൂഹ പല രീതിയിൽ നിന്ന് വന്ന ആൾക്കാരെ ഒന്നിച്ച് നിൽക്കുന്ന അവർ ഗെയിം കളിക്കുന്നു, അത്രേ ഉള്ളൂ. ഇതിനകത്ത് ജെൻഡർ, കാസ്റ്റ്, ക്രീഡ്, സെക്സ് അങ്ങനെ ഒന്നുമില്ല. അപ്പൊ അത് മറന്ന് കളിക്കാൻ നോക്ക്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് വെറുതെ അല്ലേ രണ്ട് അഭിഷേകുകളും അവരവരുടെ ഇതിൽ കളിക്കാൻ നോക്ക്. ഞാൻ അവരെ ഗെയിമേഴ്സായിട്ടാണ് കാണുന്നത്. രണ്ടുപേരും കളിക്കാൻ നോക്കുക, കളിക്കില്ലെങ്കിൽ ഔട്ടാകും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇതാണ് ഇന്നത്തെ മെയിൻ പ്രൊമോ സംഭവങ്ങളും ശരിക്കും അവരുടെ മനസ്സിലും അവിടെ നടക്കുന്ന കാര്യവും. ഓക്കെ, ഇനി മെയിൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിന്റെ വിശേഷങ്ങളായിട്ട് വരാം കേട്ടാ. ആ ഞെട്ടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുമായിട്ട് വരാം. അതുവരേക്കും ബൈ.